ത്രീ സേഫ്റ്റി ഫീച്ചറുകൾ വാട്സപ്പിന്റെ സുരക്ഷയ്ക്കായി. ഈ ഫീച്ചറുകൾ ഉടൻ തന്നെ ചെയ്തു വെക്കൂ. വാട്സപ്പിന്റെ ഏത് കാര്യവും ചോർത്താൻ ശ്രമിക്കുന്നവർക്ക് ഇത് വലിയൊരു പണി തന്നെയാണ്. ഈ മൂന്ന് ഫീച്ചർ അവർക്ക് നൽകാൻ പോകുന്നത്. ഫോൺ ഓപ്പൺ ചെയ്യുക. അപ്പോൾ ഫോണിൽ ആപ്ലിക്കേഷൻ എല്ലാം വന്നതായി കാണാൻ സാധിക്കും. അവിടെ വാട്സപ്പിന്റെ ഒരു ഐക്കൺ കാണും. അതിലൊന്ന് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. അതോടെ വാട്സപ്പ് ഇങ്ങനെ ഓപ്പൺ ആയി വരുന്നതായിരിക്കും. അപ്പോൾ വാട്സപ്പിന് നേരെ മുകളിലായി മൂന്ന് ഡോട്ട് കാണും. അതിലൊന്ന് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. അപ്പോൾ സെറ്റിങ്സ് അവിടെ വന്നതായി കാണാൻ സാധിക്കും. സെറ്റിങ്സിൽ ഒന്ന് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. അതോടെ അവിടെ ഇങ്ങനെ കുറേ ഓപ്ഷനുകൾ വന്നതായി കാണാൻ സാധിക്കും. അവിടെ നേരെ താഴോട്ട് വരിക. അവിടെ ആ പ്രൈവസിയിൽ ഒന്ന് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. അതോടുകൂടി വീണ്ടും കുറേ ഓപ്ഷനുകൾ വന്നതായി കാണാൻ സാധിക്കും. നേരെ താഴെയായിട്ട് അഡ്വാൻസ്ഡ് എന്ന് കാണും. അവിടെ ഒന്ന് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. അവിടെ ക്ലിക്ക് ചെയ്ത് കൊടുക്കുമ്പോൾ സുരക്ഷയുമായി ബന്ധപ്പെട്ട മൂന്ന് ഫീച്ചറുകളാണ് അവിടെ വന്നിരിക്കുന്നത്. ഈ മൂന്ന് ഫീച്ചറുകൾ നിങ്ങളുടെ ഫോണിൽ ചെയ്തു വെക്കേണ്ടത് അത്യാവശ്യമാണ്. ഇത് ഓരോന്നായി പരിചയപ്പെടുത്താം. ആദ്യത്തെ feature block unknown account messages എന്നുള്ളതാണ്. അതെന്താണെന്ന് പറഞ്ഞു തരാം. അറിയാത്ത നമ്പറുകളിൽ നിന്നും നമുക്ക് ഇങ്ങനെ മെസ്സേജുകൾ വന്ന് ശല്യമാകാറുണ്ട്. അങ്ങനെ വരുന്ന മെസ്സേജുകൾ ഒറ്റ ക്ലിക്ക് കൊണ്ട് തന്നെ നമുക്ക് ആ മെസ്സേജുകളുടെ ശല്യം ഒഴിവാക്കാൻ സാധിക്കും. ഓഫായി കിടക്കുന്നത് ഒന്ന് ഓണാക്കി കൊടുക്കുന്നതോടുകൂടി. ഇനി മറ്റൊരു option protect I P address in call എന്നുള്ള ഓപ്ഷനാണ്. അത് നിങ്ങൾ ഒന്ന് ഓണാക്കി കൊടുക്കുക. ഇത് ഓണാക്കി കൊടുക്കുന്നത് കൊണ്ടുള്ള പ്രയോജനം എന്താണെന്ന് പറഞ്ഞു തരാം. നിങ്ങൾ കോൾ ചെയ്യുന്ന സമയത്ത് നിങ്ങളുടെ I P address മറ്റുള്ള ഒരാൾക്കും ലീക്ക് ആകുകയില്ല. അതിനുവേണ്ടിയാണ് നിങ്ങൾ ഈ ഓപ്ഷൻ ഓണാക്കി വെക്കേണ്ടത്. ഓഫായി കിടക്കുകയാണെങ്കിൽ ഇപ്പോൾ തന്നെ ഓണാക്കി വെക്കൂ. മൂന്നാമത്തതും അവസാനത്തതുമായ ഓപ്ഷൻ ഇതാണ്, ഡിസബിൾ ലിങ്ക് the പ്രിവൈവേഴ്സ് എന്നുള്ളതാണ്. ഇത് ഓഫായി കിടക്കുകയാണെങ്കിൽ ഇതൊന്ന് ഓണാക്കി വെക്കുക. നമ്മൾ ഏതെങ്കിലും വെബ്സൈറ്റിന്റെ വീഡിയോ ലിങ്കുകൾ കൈമാറുന്ന സമയത്ത് അതിന്റെ പ്രൊട്ടക്ഷന് വേണ്ടിയാണ് ഈ ഫീച്ചർ തന്നിരിക്കുന്നത്. ഇത് ഓണാക്കി ഇടുമ്പോൾ യൂട്യൂബ് വീഡിയോകളൊക്കെ ചെയ്യുന്നവർക്ക് അത് അത്ര മെച്ചമല്ല. കാരണം നിങ്ങൾ ഒരു വീഡിയോയുടെ ലിങ്ക് അയച്ചു കൊടുക്കുന്ന സമയത്ത് അതിന്റെ പ്രിവ്യൂവോ ആ വീഡിയോയുമായി ബന്ധപ്പെട്ട ഡീറ്റെയിൽസുകളോ അതിന്റെ തമ്പനയുമായി ബന്ധപ്പെട്ട ഡീറ്റെയിൽസുകളോ നിങ്ങൾ അയച്ചു കൊടുക്കുന്നയാൾക്ക് ലഭിക്കുകയില്ല. ആ വീഡിയോയുടെ ലിങ്ക് മാത്രമേ ലഭിക്കുകയുള്ളൂ. അത് മാത്രമേ ഒരു പോരായ്മയായി കാണുന്നുള്ളൂ. മറ്റ് വീഡിയോകൾ കാണുന്ന മറ്റുള്ളവർക്ക് ഇത് ഓണാക്കിയിടാം. അത് അവർക്ക് വളരെ പ്രയോജനകരം തന്നെയാണ്. വാട്സപ്പിന്റെ സുരക്ഷയ്ക്കായി നൽകിയിരിക്കുന്ന ഈ ഓപ്ഷനുകൾ ഉടൻ തന്നെ ചെയ്തു വെക്കൂ. ഇത് വന്നിട്ടില്ലെങ്കിൽ നിങ്ങളുടെ വാട്സപ്പ് ഇപ്പോൾ തന്നെ പ്ലേ സ്റ്റോറിൽ പോയി അപ്ഡേറ്റ് ചെയ്ത ശേഷം ഈ ഓപ്ഷനുകൾ നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യും, ലൈക്കും ഷെയറും ചെയ്യാൻ മറക്കല്ലേ. ഇനിയും ഇതുപോലെയുള്ള വീഡിയോകളുമായി വരാമെന്ന നല്ല ആത്മവിശ്വാസത്തോടെ ഗുഡ് ബൈ.
നിങ്ങൾ നിങ്ങളുടെ ഫോണിൽ ചെയ്ത്.